റെഡി ആയില്ലേ നടത്തുന്നു നടത്തില്ല എന്റെ എന്റെ പൊന്നു ഞാൻ വിട്ടതാ എനിക്ക് നല്ല സന്തോഷമുണ്ട് ആരെങ്കിലും അവിടെ ചടങ്ങിലോട്ട് ചടങ്ങിലോട്ട് വിളിച്ചില്ല ോ ശരിക്കും പറഞ്ഞാൽ അത് വിളിക്കേണ്ടതായിരുന്നല്ലേ നമ്മുടെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോ അച്ഛനെത്തോട്

പിന്നെ ശമ്പിട്ടുണ്ട് എന്റെ എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുണ്ടായിരുന്നോ ഞാൻ നായ്ക്ക് നാൽപ്പതൊട്ടിരിക്കില്ലായിരുന്നോ എന്റെ ഷോപ്പില് മേടിച്ചോണ്ട് തരത്തിലായി പോയിട്ട് ഇറങ്ങി പോയാണ് അങ്ങനെ

കുറേട്ടോ <laughs> ഞാൻ ഇരിക്കട്ടെടുക്ക വെള്ളം അഴിച്ചു ചെയ്ത്

പള്ളി കൊള്ളും നീ ആരോമീ ആട് ആട് ആടാട് ചോദിച്ചെന്നെവിടെ കൊണ്ടുപോണുടാ എന്തിനാ പറ എണ്ടല്ലേ എണ്ടല്ലേ എനിക്ക് പെർഫോം ചെയ്യാനൊക്കെ പെർഫോം ആണങ്ങി എൻ്റെ ഫസ്റ്റ് അടുത്താ അ നിൻ്റെ വസ്ത്രം കണ്ടോ എൻ്റെ വസ്ത്രത്തിൽ നീ നിൻ്റെ അടുത്താ ആ എന്നെ നിന്നില്ല അങ്ങോട്ട് ആ പോസില്ലേ നളദമയൻ ദി കഥയിലെ ആരയേホテル പാട്ടേ ഇടില്ല അങ്ങന ഒരു വീഡിയോ എടുക്കണം പോട്ട നിന്നില്ല പോസില്ലേ ശരിപ്പാ ഇത് കുഴപ്പമില്ല വേറെ പോസില്ലേ വേറെ വേറെ ഈ ഇ പോ ഇക്കല്ലേ മാറ്റല്ല അപ്പോ

പിന്നെ എനിക്ക് ഞാൻ മൂന്നാല് മാറ്റർ എന്റെ എന്റെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അപ്പൊ അതിന് ഫോട്ടോ ഇടാൻ വേണ്ടിട്ടാണ് ഈ ഫോട്ടോ എടുക്കാൻ പറഞ്ഞത് ഓഹ് എനിക്ക് നേരത്തെ പറഞ്ഞേ ഞാൻ പൊക്കോ വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട് ആ പോ